വണ്ടി വണ്ടി അതാ ഓട്ടോ ഓട്ടോ. മോളെ മോളെ.
അമ്മമ്മേ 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 അമ്മമ്മേ. അങ്കിളേ അങ്കിളേ, അമ്മമ്മ അമ്മമ്മ.
അല്ലാ പടച്ച തമ്പുരാനെ.
ജിഷേ, KMS സ്കൂളിൽ കുട്ടികളെടുക്കാണ്ട് അൻവറിന്റെ വണ്ടിയാന്ന് പറഞ്ഞാൽ ആരംഭ സൈഡിലേക്കുള്ള.
ഓക്കെ അൻവർക്ക, ഞാൻ നിങ്ങൾ പെട്ടെന്ന് പോയിക്കോളി.
ടീച്ചറെ വിളിച്ചു പറയും.
ആയിക്കോട്ടെ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചു വേണ്ടിട്ടോ.
ഓക്കെ, വിളിച്ചു.
ഓക്കെ.
ഡോക്ടർ, കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, കുഴപ്പമില്ല.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
നിങ്ങളാണ് അമ്മയെ കൊണ്ടുവന്നത്? പേരെന്താ?
അൻവർ.
ഈ റമളാൻ മാസത്തില് നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയൊരു പുണ്യമാണ്. ഇതിലും വലിയൊരു പുണ്യം ഇനി കിട്ടാനില്ല. അമ്മ രക്ഷപ്പെട്ടു കേട്ടോ.
അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മള് ഞാൻ വിളിച്ച് പറയാം. ഓക്കെ.
ചിറകായെങ്കിൽ.
റൗളാ ശരീഫിന്റെ മേലെ വിരിച്ചുള്ള നൂലിഴയായെങ്കിൽ തുല്ലാലമീൻ പൂമേനിയിൽ വന്ന പൂമഴയായെങ്കിൽ റജബിന്റെ രാത്രിയിൽ പോയ ബൂറാക്കിന്റെ പൂഞ്ചിറകായെങ്കിൽ.